നമസ്കാരം പ്രിയമുള്ളവരെ, NRI from Jungle പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പം ബാംഗ്ലൂരാണുള്ളത്. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ പോകുന്നത് എൻ്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾ ബാംഗ്ലൂർ ഫിലോമിനാസിൽ ഒരുമിച്ച് വർക്ക് ചെയ്തായിരുന്നു. ഇപ്പോൾ ഒരു 6 വർഷത്തിന് മുകളിലായി കണ്ടിട്ട്. അപ്പം ചേച്ചി ഇപ്പോൾ ആനുവൽ ലീവിന് മറ്റേ ചിക്മംഗ്ലൂർ പോയതായിരുന്നു. അപ്പോൾ ഞങ്ങൾ ബാംഗ്ലൂർ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ചേച്ചി ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ചേച്ചീനെ കാണാൻ വേണ്ടി മജസ്റ്റിക്കിലേക്ക് പോവുകയാണ്.
അപ്പോൾ പറഞ്ഞ പോലെ ജസീനൻ്റെ ചങ്ക് ഫ്രണ്ടിനെ കാണാൻ വേണ്ടിയിട്ട് 6 വർഷങ്ങൾക്ക് ശേഷം ജസീന ബാംഗ്ലൂരിൽ വന്നെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുക. ഇപ്പം നമ്മൾ ഓട്ടോയിലാണ് പോകുന്നത്. ഇപ്പം ഓട്ടോയിൽ പോയി നമ്മൾ കുന്ദനഹള്ളി മെട്രോ സ്റ്റേഷൻ, അവിടെ നിന്ന് മെട്രോയിൽ കയറി മെജസ്റ്റിക്. ഓക്കെ, അപ്പോൾ പോകൂലേ? കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ ബാംഗ്ലൂർ വന്നിട്ട് നമ്മളിന്ന് ആദ്യമായിട്ട് ഓട്ടോയിൽ കയറുന്നത്. രാവിലെ ക്യാബിനായിരുന്നു, ഇപ്പോൾ ഓട്ടോയിലാണ് പോകുന്നത്. ഇതാണ് നമ്മളെ കൊണ്ടുവന്ന ബ്രോ. ബ്രോ ನಿಮ್ಮ ಹೆಸರೇನು?
ಮುನಿರಾಜು.
മുനിരാജു. ആ, മുനിരാജു എന്ന് പറയുന്ന ഫ്രണ്ടാണ് നമ്മളെ ഇന്ന് ഓട്ടോയിൽ കൊണ്ടുപോകുന്നത്. ഫുൾ ജാമോട് ജാം. ഇത് കണ്ടില്ലേ, വണ്ടി അനങ്ങൂരില്ല, അതേപോലത്തെ ഫുൾ ട്രാഫിക് ജാമിൽ കിടക്കും. അഡോണി, നീ ഉറങ്ങുവാണോ? അഡോണി ഉറങ്ങല്ലേ, ഗുഡ് ഗേളായിട്ടിരിക്കേ.
ഓടിക്കരയല്ലേ?
നമ്മൾ മെട്രോയിൽ കയറി പോകും.
അതുകൊണ്ട് നമ്മളിപ്പോ എങ്ങോട്ടാ പോകുന്നേ?
മെട്രോ
എവിടെയാ പോകുന്നേ? ആരെ കാണാനാ പോകുന്നേ?
ഫുൾ ട്രാഫിക്, അങ്ങനെ മൂവിങ് ട്രാഫിക് ആയിട്ടുണ്ട്. Let's move. അയ്യോ, സൂപ്പർ ട്രാഫിക്. ഇപ്രാവശ്യം അവിടെ നിന്ന് വന്നിട്ട് ഇതേപോലെ അടിപൊളി ട്രാഫിക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇത് പോളി പോളി സൂപ്പർ. ഇവിടെ ഈ ട്രാഫിക്കിൽ പണ്ടൊക്കെ നമ്മൾ ഇതേപോലെ ഈ ട്രാഫിക്കിനകത്ത് ഇങ്ങനെ വണ്ടി കൊണ്ടുപോകായിരുന്നേ. പിന്നെ എൻ്റെ അടുത്തൊരു വണ്ടി വന്നിട്ട് ഇതേപോലെ കൊണ്ടുവന്നാൽ എനിക്ക് പെട്ടെന്ന് പേടിയായി. 2 ദിവസമൊക്കെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ എടുക്കൊണ്ടുപോകും. പക്ഷെ ആദ്യത്തെ ദിവസം ഇമ്മാതിരി ട്രാഫിക് കൂടെ വണ്ടി കൊണ്ടുപോകാനേ ഭയം. കണ്ടോ, നോക്ക് എങ്ങനെയാണ് പോകുന്നത് നോക്ക്. വണ്ടിയൊക്കെ മുട്ടി മുട്ടി എൻ്റെ അമ്പോ,
അയ്യോ,
വണ്ടിയൊക്കെ തൊട്ടു തൊട്ടില്ല എന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. അങ്ങനെ നമ്മൾ മെട്രോയിൽ വന്ന്, അല്ല സോറി, ഓട്ടോയിൽ വന്ന് ഇറങ്ങി. എഷ്ടത്തണ്ണ 150 വേണോ?
151.
ക്യാഷ് കൊടുത്തിന്.
ಕ್ಯಾಶ್ ಬೇಡ, ಫೋನ್ಪೇ.
ഓ, ಕ್ಯಾಶ್ ಬಿಡುವ. ನೆಟ್ ಒಂದು ನಿಮಿಷ, ನೆಟ್ ತೋಡ ಸ್ಲೋ ಇದೆ, ಒಂದು ನಿಮಿಷ ಟೈಮ್ ಮಾಡ್ತೀವಿ. Scan and pay. 151? 151. ಒಂದು ನಿಮಿಷ, ಒಂದು ನಿಮಿಷ. ಅನ್ನೇ Raju, come fast, come fast. Okay, thank you.
ബാ
ചുറ്റുന്നൊന്നും നോക്കാൻ തന്നെ പോടാ പോകുന്നത്.
ഞാൻ തിരക്കാ. ഞാൻ അടുത്ത ഓട്ടം വന്ന് നടക്കുന്നുണ്ടാവേ. ആ ഡോണിക്കുട്ടി ഉറങ്ങിപ്പോയി. അങ്ങനെ ഓട്ടോക്കാരൻ ക്യാഷ് കൊടുക്കാൻ പറഞ്ഞ പറയാ, ക്യാഷ് വേണ്ട, ഗൂഗിൾ പേ മതി. നമ്മുടെ ഗൂഗിൾ പേ ആണെങ്കിൽ നെറ്റസിലായിരുന്നു. എങ്ങനെയൊക്കെ ഒപ്പിച്ച് കൊടുത്ത്. ഇനിയിപ്പോൾ നമ്മൾ
ഇനി ഇവിടെ നെറ്റ് വേണ്ടേ?
കുന്തനള്ളി കുന്തനള്ളിയല്ലേ, കുന്തനള്ളി ഇറങ്ങി, രാവിലെ ഇറങ്ങി മെട്രോ സ്റ്റേഷനിൽ തിരിച്ചു വരുവാണ്.
ആ രാവിലെ നമ്മൾ ഇറങ്ങിയ മെട്രോ
നമ്മൾ മജസ്റ്റിക്കിലേക്ക് പോവാം. നേരത്തെ പറഞ്ഞ പോലെ ജസീനേൻ്റെ ചങ്ക് ഫ്രണ്ടിനെ കാണാൻ വേണ്ടി അല്ലേ ജസീനെ?
ചേട്ടായിക്ക് അറിയാവുന്നതല്ലേ?
അങ്ങനെ ജസീനേൻ്റെ ഫ്രണ്ട് വന്നെത്തിയിരിക്കുകയാണ്. കുറേ വർഷങ്ങൾക്ക് ശേഷം ജസീനേൻ്റെ ഫ്രണ്ടിനെ കാണുന്ന സിറ്റുവേഷനാണ് നിങ്ങൾ കാണുന്നത്.
ഫേസ് ഇത്തിരി മാറിയിട്ടുണ്ടല്ലേ?
ഹായ്,
അയ്യോ വയ്യ.
നമുക്ക് എക്സിറ്റ് ആയാലോ? എക്സിറ്റ് ആവാ. ആ ഓക്കെ. ജസ്റ്റിനെ പോ, ജസ്റ്റിനെ പോ പോ പോ.
വാ വാ വാ, അതൊക്കെ നടക്കും.
ആ
അയ്യോ
വാ വാ, ഇതിൽ വാ, എസ്കലേറ്ററിൽ പോവാം വാ.
എവിടെ?
എക്സിറ്റ് അവിടെ ഇതിൽ വാ, അങ്ങോട്ട് വാ. ആ അവിടെ പൊക്കോ. അങ്ങനെ ജസീനേൻ്റെ ഫ്രണ്ടും ജസീനയും അഡോണിയും കൂടെ പോവാണ്. 6 വർഷങ്ങൾക്ക് ശേഷം കണ്ടുള്ളൊരു സന്തോഷം ഫ്രണ്ട്സിന്.
അദോനിയ മറിയം.
കുറേ നാളത്തെ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അവർ രണ്ടുപേരും ഫുഡ് കഴിക്കാൻ വേണ്ടി പോകുന്നതാണ്.
ചേച്ചി മറ്റേ
ബാംഗ്ലൂരിൻ്റെ മജസ്റ്റിക് ബസ് സ്റ്റാൻഡിൻ്റെ ദൃശ്യങ്ങളാണേ. ഇത് വന്നിട്ട് KSRTC stand. അതിൻ്റെ അപ്പുറം കാണുന്നില്ല ആ റോസ് പോലത്തെ ഒരു ഓറഞ്ച് റോസും പോലത്തെ, അത് വന്നിട്ട് നമ്മ മെട്രോ. പിന്നെ അതേപോലെ വന്നിട്ട് ആ കാണുന്ന സംഭവങ്ങളില്ലേ, അത് അപ്പുറം കുറേ ബസ്സൊക്കെ പോകുന്നുണ്ടല്ലേ, അതെന്ന് പറഞ്ഞാൽ BMTC. പിന്നെ നേരെ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ Bangalore central railway station. Bangalore ഒരു സബ്വേൻ്റെ കാഴ്ചകളാണ്. സബ്വേ ഫുള്ള് കച്ചവട സ്ഥാപനങ്ങൾ കൊണ്ട് നിറഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ, dress, bag, fruits, mobile cover, കാര്യങ്ങളെല്ലാം ഫുള്ള്.
ഫുള്ള് കടകൾ. ഇതെങ്ങനെ പോലെ ഇതിങ്ങനെ നടക്കുന്നത്? വിത്ത് ഗവൺമെൻറ് പെർമിഷൻ ആണോ എന്നും സംഭവം ഒന്നും അറിയില്ല കേട്ടോ. അതല്ലേ ഫുള്ള് ഒരു സബ്വേ ഫുള്ള്. പണ്ട് ഞാൻ വരുമ്പോൾ ഈ സംഭവങ്ങൾ ഇങ്ങനെ ഉണ്ടായിരുന്നില്ല. ഇനിയിപ്പം പെർമിഷൻ കൊടുത്തിട്ടുണ്ടോ, അല്ല ഇതിന് അനധികൃത കച്ചവടമാണോ, അങ്ങനത്തെ യാതൊരു ഡീറ്റെയിൽസും അറിവില്ല. ഒരു മെയിൻ റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടിയുള്ള സഭയാണ്. നമ്മളാ മെയിൻ റോഡിൻ്റെ ഇപ്പുറമെത്തി പിന്നെ അറ്റം വരെ ഫുള്ള് ഇത് തന്നെ. മെയിൻ റോഡ് ക്രോസ് ചെയ്ത് നമ്മൾ മേലേക്ക് പോവുക. മേലേക്ക് മെയിനായിട്ട് ഉദ്ദേശം ഫുഡ് കഴിക്കാൻ പോകണം.
ഉണ്ടായിരുന്നു. ഇനി ഇന്നലെയാണ് സാറ്റർഡേ സൺഡേ ലീവാണ്, അതുകൊണ്ട് അവരുടെ അടുത്ത് പോയിട്ടില്ല. ഇപ്രാവശ്യം എവിടെയും പോയില്ല, ഡ്യൂട്ടി ഉള്ള കാരണം. ഇനിയിപ്പോ നെക്സ്റ്റ് വീക്ക് പോകാൻ വേണ്ടി ഇരിക്കുന്നു അല്ലേ?
നെക്സ്റ്റ് വീക്ക് പോകാം.
നെക്സ്റ്റ് വീക്ക്.
നെക്സ്റ്റ് വീക്ക് പോകാം. നെക്സ്റ്റ് വീക്ക് എനിക്ക് മൺഡേയും ഫ്രൈഡേ മാത്രം ഓഫ്, ബാക്കി ദിവസം വർക്കുണ്ട്.
അതുകൊണ്ട് നമ്മൾ എന്തിനാ ഇവിടെ വന്നേ? ഇവിടെ എന്തിനാ വന്നേ? ഇവിടെ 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 എന്തിനാ വന്നേ?
ഫുഡ്. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം ഒരു കന്നഡ ഊട്ട കഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. ഫിനിഷ് ചെയ്തു ഓൾമോസ്റ്റ് എല്ലാം ഞാൻ. അവിടെ രണ്ടുപേരും ഫിനിഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൂട്ടുകാരനെ കണ്ട സന്തോഷത്തിൽ ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള വേറൊരു അടിപൊളി വീഡിയോയുമായി കാണുന്നവരെ എല്ലാവരോടും ബൈ ബൈ.